കൊളറാഡോയിൽ ഇസ്രയേൽ അനുകൂല റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെ ബോംബേറ്. ആറു പേർക്ക് പൊള്ളലേറ്റു. ഭീകരാക്രമണമാണ് നടന്നത് എന്ന് എഫ് ബി ഐ വിശദീകരണം. ഗാസയിൽ ഹമാസ് തടവിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് നടന്ന കൂട്ടായ്മയിലേക്ക് ഒരാൾ സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. അക്രമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊള്ളലേറ്റ ഒരാളുടെ നില ഗുരുതരം. അക്രമി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും ആക്രമണത്തിന്റെ കാരണം പരിശോധിക്കുകയാണ് എന്നും പോലീസ് പറഞ്ഞു. അക്രമി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഗാസയിൽ പിടിയിലായ ഇസ്രയേലികളുടെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രകടനത്തിന് നേരെയാണ് ഒരാൾ ആക്രമണം നടത്തിയത്. അക്രമി പിടിയിലായതായാണ് വിവരം. ജൂത വിഭാഗത്തിൽപ്പെട്ടവരാണ് ആക്രമിക്കപ്പെട്ടത്. സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് മേൽവസ്ത്രം ധരിക്കാതെ വന്ന അക്രമി പെട്രോൾ ബോംബെറിഞ്ഞത്. പലസ്തീൻ സ്വാതന്ത്ര്യമാണ്, സയണിസ്റ്റുകളുടെ അന്ത്യം, ഇവർ കൊലയാളികളാണ്, ഇങ്ങനെ പല മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അക്രമി പെട്രോൾ ബോംബ് പ്രതിഷേധക്കാർക്ക് നേരെ പ്രയോഗിച്ചത്. ഞായറാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു ആക്രമണം. സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ജനത്തിരക്കാർന്ന മേഖലയിലായിരുന്നു ആക്രമണം. പരിക്കേറ്റ ചിലരുടെ നില ഗുരുതരമാണെന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നു. തങ്ങളുടെ അംഗങ്ങളും പ്രാദേശിക നിയമപാലകരും സംഭവ സ്ഥലത്തുണ്ട് എന്നും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പങ്കുവയ്ക്കുമെന്നും F B I director Kash Patel അറിയിച്ചു. സംഭവ സ്ഥലത്ത് അന്വേഷണം നടക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ മേഖലയിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും അന്വേഷണ ഏജൻസികളുടെ അറിയിപ്പുണ്ട്. ആക്രമണകാരിക്കെതിരെ ശക്തമായ കേസുകൾ ഉണ്ടാകും എന്നാണ് ജില്ലാ അറ്റോർണി മൈക്കൽ ദൌഹർത്തി പറഞ്ഞത്. അറുപത്തിയേഴിനും എൺപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള ആറു പേർക്ക് നേരെയാണ് അക്രമി ബോംബെറിഞ്ഞത് എന്നും ഇവരിൽ ചിലർക്ക് ഗുരുതര പരിക്കുണ്ട് എന്നുമാണ് എഫ് ബി ഐ അറിയിച്ചത്. സംഭവ സ്ഥലത്തെത്തുമ്പോൾ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിരുന്നതായി പോലീസ് പറയുന്നു. പൊള്ളലേറ്റവരും അല്ലാതെ പരിക്കേറ്റവരും കൂട്ടത്തിലുണ്ടായിരുന്നു. അക്രമിയെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പിടികൂടിയതായും പോലീസ് പറഞ്ഞു. ഭീകരാക്രമണമാണ് നടന്നത് എന്ന് അമേരിക്കയിലെ ഇസ്രായേൽ അംബാസഡറും പ്രതികരിച്ചു. അമേരിക്കയിലെ കൊളറാഡോയിലെ ഇസ്രായേൽ അനുകൂല പ്രകടനത്തിന് നേരെയുണ്ടായ ബോംബേറിൽ നിരവധി പേർക്കാണ് പരിക്ക് പറ്റിയത്. ബോൾഡർ നഗരത്തിലെ ഒരു മോളിനടുത്ത റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെയാണ് പെട്രോൾ ബോംബ് എറിഞ്ഞത്. അതേസമയം ആക്രമണം ഭീകരവാദം എന്ന നിലയിൽ അന്വേഷണം തുടങ്ങിയതായി എഫ് ബി ഐ അറിയിച്ചു. ഇന്ധനം നിറച്ച കുപ്പികളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. കഴിഞ്ഞ ആഴ്ച യു എസ് തലസ്ഥാന നഗരത്തിലെ ജൂത മ്യൂസിയത്തിന് മുന്നിൽ ഇസ്രായേൽ എംബസിയിലെ രണ്ട് ജീവനക്കാർ വെടിയേറ്റ് മരിച്ചിരുന്നു. വൈറ്റ് ഹൌസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ ക്യാപിറ്റൽ ജൂയിഷ് മ്യൂസിയത്തിലെ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. യാറോൺ ലിസ്ലിൻസ്കി, സാറാ ലിൻ മിൽഗ്രം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെ എഫ് ബി ഐ ഭീകരാക്രമണം എന്ന് വിശേഷിപ്പിച്ചു. സംഭവത്തിൽ ആറു പേർക്ക് പൊള്ളലേറ്റു. ബൗൾഡർ നഗരത്തിലെ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ഗാസയിൽ ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കണം എന്നതായിരുന്നു ജൂത സമൂഹം സമ്മേളനം നടത്തിയതിന്റെ വിഷയം. ഇവർക്കെതിരെയാണ് ആക്രമണം നടന്നത്. ഇയാൾ സ്വയം നിർമ്മിച്ച സ്ഫോടക വസ്തു സംഘത്തിന് നേരെ എറിഞ്ഞതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സയണിസ്റ്റുകളെ അവസാനിപ്പിക്കൂ, അവർ കൊലയാളികളാണ്, പലസ്തീൻ സ്വതന്ത്രമാണ് എന്നതായിരുന്നു അക്രമിയുടെ മുദ്രാവാക്യം. ബൗൾഡറിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്ന് എഫ് ബി ഐ മേധാവി കാഷ് പട്ടേൽ എക്സൽ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. വാഷിംഗ്ടണിലെ ജൂത മ്യൂസിയത്തിന് പുറത്ത് രണ്ട് ഇസ്രേലി എംബസി ജീവനക്കാരെ വെടിവെച്ച് കൊന്നതിന് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാണ് ബൗൾഡർ ആക്രമണം നടക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ എന്ന് ആക്രോശിച്ച മുപ്പത്തൊന്ന് വയസ്സുള്ള പ്രതിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. News desk Karma News.